തിരുവനന്തപുരത്ത് ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജലജപമാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. മുറജപം പകലാണ്, ഉച്ചവരെയാണ് നടക്കുന്നത്. ഇവിടെ നമുക്ക് ഞങ്ങളതിപ്പോഴത്തെ സന്ധ്യയായപ്പോൾ ജലജപമാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഇത് ആറ് വർഷം മുമ്പാണ് നേരത്തെ ഒരിക്കൽ നടന്നത്. നമുക്കിനിയും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നതും പറയാനൊക്കുന്ന ഒരാളുമായിട്ട് ഞാൻ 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 മൈക്ക് കൈമാറുകയാണ്. ആൾ പറഞ്ഞിരിക്കും നമ്മ പറഞ്ഞു നമ്മുടെ ഇതെന്താണെന്നുള്ള മുറജപം എന്താണെന്നൊക്കെ എല്ലാവരും പറഞ്ഞു തരും.
മുറജപത്തോടനുബന്ധിച്ച് നടക്കുന്ന ജലജപമാണിത്. മുറജപം അതായത് ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അമ്പത്താറ് ദിവസം കൊണ്ട് നടത്തുന്ന വളരെ വിശിഷ്ടമായ വേദോപാസന വേദമഹോത്സവമാണ് മുറജപം. എട്ട് ദിവസം കൊണ്ട് ഒരു മുറ, അതായത് ഇത് ഒരു ആവർത്തി വേദം ജപിച്ച് സമർപ്പിക്കുന്നതാണ് ഒരു മുറജപം, ഒരു മുറ ജപം എന്ന്. അങ്ങനെ ഏഴ് മുറകൾ അമ്പത്താറ് ദിവസം കൊണ്ട് ഏഴ് മുറ വേദം ജപിച്ച് സമർപ്പിക്കുന്നതാണ് മുറജപം. ചതുർവേദങ്ങൾ, സൂക്തങ്ങൾ, വിഷ്ണു സഹസ്രനാമ ജപം, ഈ വർഷം മുതൽ അഷ്ടാദശ പുരാണത്തിൻ്റെ പാരായണം അതുകൊണ്ട് ആണ് ഈ മുറജപത്തിന് നടത്തുന്നത്.
അതുകൊണ്ട്
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ജലജപം. അതായത് പത്മതീർത്ഥക്കരയുടെ ചുറ്റും വേദപണ്ഡിതർ നിന്ന് കയ്യിൽ ജലമെടുത്ത് ഋതം ച സത്യം ച എന്ന് പറയുന്നൊരു പ്രത്യേക ഋക്ക് പന്ത്രണ്ട് ഉരു ജപിച്ച് തർപ്പണം നടത്തുന്ന ദിവസവും, അതായത് അമ്പത്താറ് ദിവസവും വൈകിട്ട് ആറരയോട് ആറ് മണി ആറരയോട് അനുബന്ധിച്ച് നടത്തുന്ന ജലജപമാണ് ഇത്.
ദിവസം ദിവസവും അങ്ങനെ ഈ ജലദിവസമുള്ള
അതായത് മുറജപത്തിൻ്റെ ഐതിഹ്യം തന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോട് അനുബന്ധിച്ച് ഈ നമ്മുടെ രാജ്യം തിരുവിതാംകൂർ രാജ്യം വിസ്താരം കൂട്ടുന്നതോടനുബന്ധിച്ച് ഇദ്ദേഹം നമ്മുടെ മഹാരാജാവ് ശ്രീ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ അനേക യുദ്ധങ്ങളും കുറേ ആൾക്കാരെ കൊല്ലുകയും ജീവനാശമൊക്കെ സംഭവിച്ചു. അപ്പോൾ അതിൻ്റെ പാപപരിഹാരാർത്ഥമായിട്ടാണ് മുറജപം അന്ന് തുടങ്ങിയത്, ഈ രീതിയിൽ വിഭാവനം ചെയ്തത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നുള്ള രക്ഷ, പ്രളയത്തിൽ നിന്നുള്ള രക്ഷ, രാജ്യത്തിലെ എല്ലാവർക്കും ക്ഷേമം, പ്രത്യേകിച്ച് രാജാവിനുള്ള ക്ഷേമം, അതിനു വേണ്ടിയാണ് ജലജപം തുടങ്ങി വെച്ചത്.
ജലജപം തുടങ്ങി
ഇത് മുറജപം തുടങ്ങിയ കാലം മുതൽ ജലജപമുണ്ട്. എന്നാൽ ഒരു കാലഘട്ടത്തിൽ ഇത് നിന്ന് പോവുകയും ഇതിന് കഴിഞ്ഞ ഇതിന് മുന്നോടി മുൻപുണ്ടായിരുന്ന മുറജപം മുതലാണ് ഇത് വീണ്ടും പുനരാരംഭിച്ചത്.
പുനരാരംഭിച്ചായിരുന്നു.
ആ ജലജപത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
അപ്പോൾ ഇത് ഈ padmanabhaswamy ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ ഈ മുറജപം എന്ന് പറയുന്നത്
അതെ, ഈ അമ്പത്താറ് എല്ലാ അല്ല ഈ മുറ ജപിക്കുക എന്ന് പറയുന്നത് കേരളീയ ക്ഷേത്രങ്ങളിൽ വേദോപാസനയായിട്ട് നടത്തുന്നതാണ് മുറ ജപിക്കുക എന്ന് പറയുന്നത്. പക്ഷേ അമ്പത്താറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വിഭാവനത്തിൽ ഈ രീതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത് മുറജപം എന്ന് പറയുന്നത് ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാത്രമുള്ള വളരെ പ്രത്യേകതയുള്ളൊരു വേദ വൈദിക സംസ്കാരത്തിൻ്റെ ഒരു നിലനിൽപ്പാണ് മുറജപം.
മാത്രമേ ഉള്ളൂ. അപ്പം ഇവിടെ നാളെ അത് മുറ മുറജപം ഇനി വീണ്ടും ആറ് വർഷം കഴിഞ്ഞേ ഉള്ളൂ,
തീർച്ചയായിട്ടും ആറ് വർഷം കഴിയുമ്പോഴാണ് ഉള്ളത്. ഇത് അവ ഇത് നാളെ നടക്കാൻ പോകുന്നത് മകരസംക്രമം, സാധാരണ മകരസംക്രമത്തോടു കൂടിയാണ് നടത്തുന്നത്. ലക്ഷദീപം, ലക്ഷദീപങ്ങളായിരിക്കും ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്ര പരിസരം അകത്തും പുറത്തും നടത്തുന്നത്.
അകത്തും പുറത്തുമായിട്ട് വരുന്നത്.
സംസൃഷ്ടം ധനമുഭയം സമാകൃതമസ്മഭ്യം ദത്താം വരുണശ്ച മന്യോ ധിയം ദധാനാ ഹൃദയേഷു ശത്രവാ പരാജിതാസോ അപനിലയന്താം.
സംസൃഷ്ടം ധനമുഭയം
ഊജ്യാദം രമസംസൃഷ്ടം ധനമുഭയം സമാകൃതമസ്മഭ്യം ദത്താം വരുണശ്ച മന്യോ ധിയം ദധാനാ ഹൃദയേഷു ശത്രവാ പരാജിതാസോ അപനിലയന്താം.
സമുദ്രാദർണവാദധി സംവത്സരോ അജായത അഹോരാത്രാണി വിധാത നിശ്വസ്യാമി സദോ.
സൂര്യാചന്ദ്രമസൗ ധാധായഥാ പൂർവമകൽപ്പയൽ ദിവം ച പൃഥിവീം ച അന്തരീക്ഷമാതോ
സംസൃഷ്ടം ധനമുഭയം സമാകൃതമസ്മഭ്യം ദത്താം വരുണശ്ച മന്യോ ധിയം ദധാനാ ഹൃദയേഷു ശത്രവാ പരാജിതാ. സമുദ്രാദർണവാദധി സംവത്സരോ അജായത അഹോരാത്രാണി വിദധതി സ്വസ്യ മിഷതോ വശീ. സൂര്യാചന്ദ്രമസൗ ധാതാ യഥാ പൂർവമകൽപ്പയൽ ദിവം ച പൃഥിവീ ചാന്തരിക്ഷമോസ്വാ. സംസൃഷ്ടം ധനമുഭയം സമാകൃതമസ്മഭ്യം ദത്താം വരുണശ്ച മന്യൂ ധിയം ദധാനാ ഹൃദയേഷു ശത്രവാ പരാജിതാസോ അപമിലയന്താം.
ഋതം ച സത്യം ചാഭീത്ഥാത് തപസോऽധ്യജായത തതോ രാത്ര്യജായത തതഃ സമുദ്രോ അർണവാ. സമുദ്രാദർണവാദധിതം വത്സരോ അജായത. അഹോരാത്രാണി വിദധദ്വിശ്വസ്യ മിഷതോ വശീ. സൂര്യാചന്ദ്രമസൗ ധാതാ യഥാ.
ഈ മുറജപത്തിൻ്റെ ഭാഗമായിട്ട് ദിവസവും വൈകുന്നേരത്ത് വന്ദേ പത്മനാഭം എന്ന പേരിൽ ഇവിടെ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കുറച്ച് ഭാഗം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം.
സർവവ്യാപിനം ഭാഗ്യദായകം പാഹി മാം സദാ ശ്രീപത്മനാഭം. ലക്ഷദീപങ്ങൾ ചിമ്മി നിന്നിടും തുങ്കഗോപുരം കണ്ടു കൈതൊഴാ. ശംഭുതീർത്ഥത്തിൽ ആറാടിയെത്തിടും പത്മനാഭനേ പാഹി മാം ഭജേ. വിഷ്ണുകീർത്തനം വിശ്വകീർത്തനം വിശ്വസേവനം വിഷ്ണുസേവനം പക്ഷിവാഹനം വിശ്വനായകം ഭദ്രലോഹിതം കമലനായകം ഭൂഷണപ്രിയം വിസ്മയപ്രദം ധന്യലോചനം ഭാസുരം വിഭോ. കേശവേശ്വരാ ക്ലേശനാശനാ പാഹി മാം സദാ ശ്രീപത്മനാഭം. പാഹി മാം സദാ ശ്രീപത്മനാഭം. പാഹി മാം സദാ ശ്രീപത്മനാഭം.